കോഴിക്കോട് ബേപ്പൂരിൽ ബോട്ടിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. മരിച്ചത് ലക്ഷദ്വീപ് കിൽത്താൻ സ്വദേശിയായ മുഹമ്മദ് റാസിഖാണ്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, എങ്ങനെയാണ് വിവരങ്ങൾ, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്? ആ ഒരു സാഹചര്യം കൂടി വിശദീകരിച്ച ശേഷം നമുക്ക് കൂടുതൽ വിശദാംശങ്ങളും കൂടി ആവശ്യമുണ്ട്.
കാളിദാസ്, ഈ മാസം 10-നാണ് ഇത്തരത്തിൽ മത്സ്യബന്ധന ബോട്ടിന് തീ പിടിച്ച് വലിയൊരു അപകടമുണ്ടാകുന്നത്. ഈ ഒരു അപകടത്തിൽ ലക്ഷദ്വീപ് കിൽത്താൻ സ്വദേശികളായ മുഹമ്മദ് റാസിഖും അതുപോലെ തന്നെ മറ്റൊരു തൊഴിലാളിയായിട്ടുള്ള താജുൽ അക്ബർ ഇരുവർക്കും പരിക്കേൽക്കുന്നത്. ഇരുവർക്കും പരിക്കേറ്റതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയായിരുന്നു. തുടർന്ന് ഈ ഒരു ബോട്ടുടമയ്ക്ക് ഇതിന്റെ ചികിത്സയ്ക്ക് വേണ്ട പണം തികയാതെ വന്നതിനാലാണ് പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇരുവരെയും മാറ്റുന്നത്. തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് മുഹമ്മദ് റാസിഖ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഈ ഇരുവർക്കും 70% പൊള്ളലേറ്റിരുന്നു എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. കൂടാതെ മറ്റൊരു തൊഴിലാളിയായിട്ടുള്ള താജുൽ അക്ബർ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ തുടരുകയാണ്. ഈ സംഭവം നടക്കുന്ന ദിവസം ലക്ഷദ്വീപിൽ നിന്നും ബേപ്പൂരിലേക്ക് മത്സ്യം ഇറക്കുന്നതിനായി വരികയും തുടർന്ന് മത്സ്യം ഇറക്കിയ ശേഷം തിരിച്ച് ലക്ഷദ്വീപിലേക്ക് പോകുന്നതിനിടെയായിരുന്നു ഇത്തരത്തിൽ വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. ഈ ഒരു ബോട്ടിൽ ഡീസലും അതുപോലെ തന്നെ 4 ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഗ്യാസ് ചോർന്നായിരിക്കാം ഇത്തരത്തിൽ വലിയൊരു സ്ഫോടനം ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇതിന്റെ കാരണം ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല എന്നുള്ളത് കൂടെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഇത്തരത്തിൽ എഞ്ചിനിലേക്ക് തീ പടർന്നതാണെന്നും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്യാസ് ചോർന്നതാണെന്നും പറയുന്നുണ്ട്. ഇതിന്റെ വ്യക്തമായൊരു കാരണം ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടറും അതുപോലെ തന്നെ ഡീസൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ ബോട്ടിനകത്തുള്ളതാണ് ഇത്തരത്തിൽ 3 തവണ ഒരു സ്ഫോടനത്തിന് വഴിവെച്ചത് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നു കാളിദാസ്.
തീർച്ചയായും അഭിന, എന്തായാലും ഇതിനെ സംബന്ധിച്ച് കൃത്യമായി ഒരു നിഗമനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങളൊക്കെ ഇനിയിപ്പോൾ ഉണ്ടാകും എന്ന് കരുതാമോ?
തീർച്ചയായും ഇപ്പോൾ 2 പേരാണ് മത്സ്യത്തൊഴിലാളികളായിട്ട് 2 പേരാണ് ഇപ്പോൾ ഇതിൽ ഒരാളാണ് ഇപ്പോൾ ഇന്ന് രാവിലെ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഇനി ഒരാൾ കൂടെ ഇതിൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതുമായി സംബന്ധിച്ച് ഇപ്പോഴും ഈ ബോട്ടിന്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഈ ഒരു ബേപ്പൂരിൽ നിന്നും കരയ്ക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അതിന്റെ അവശിഷ്ടങ്ങളെല്ലാം ഇപ്പോഴും വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. എടുത്തുകൊണ്ട് പുറത്തേക്ക് എടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണുള്ളത്. കാരണം അത്രമാത്രം ഇത് കത്തി ഇല്ലാതായി എന്ന് വേണം പറയാൻ. കാരണം 3 തവണയാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതിഭീകരമായ രീതിയിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഈ 2 മത്സ്യത്തൊഴിലാളികൾക്കും രക്ഷപ്പെടാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇരുവരും ഈ ഒരു സ്ഫോടനം നടക്കുന്ന സമയത്ത് തീ പടരുന്നത്. തുടക്കത്തിൽ തന്നെ ഡീസൽ തീ പിടിച്ചു. ഈ ഒരു സമയത്ത് തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിലും പിന്നീട് രണ്ടാമതും ഒരു സ്ഫോടനം ഉണ്ടാവുകയും വീണ്ടും അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ എടുത്തപ്പോഴത്തേക്കും മൂന്നാമതൊരു സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഈ ഒരു രണ്ടാമതൊരു സ്ഫോടനം ഉണ്ടായപ്പോഴത്തേക്കും രണ്ടുപേരും വലിയ രീതിയിലൊരു രണ്ടുപേർക്കും ഭയം വന്നതിനെ തുടർന്ന് ഇരുവരും ആ ബോട്ടിൽ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഒരു തീപിടുത്തം കണ്ട് മറ്റ് മത്സ്യത്തൊഴിലാളികളെല്ലാം എത്തി ഇവരെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും ഈ മൂന്നാമത്തെ തവണ സ്ഫോടനം ഉണ്ടായപ്പോഴത്തേക്കും ബോട്ടെല്ലാം നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു തീപിടുത്തത്തെ തുടർന്ന് ബോട്ട് മുഴുവനായും നശിച്ച ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമാക്കാൻ തന്നെ അധികൃതരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതിന്റെ ഒരു പാർട്സ് പോലും ഇപ്പോൾ ലഭിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഉടമ ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. കാരണം ഈ ഒരു തൊഴിലാളികളുടെ ചികിത്സയ്ക്കും മറ്റു ആവശ്യങ്ങൾക്കുമായിട്ടുള്ള പണം തികയാതെ വന്നതിനാലാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ മാറ്റിയത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു വരുന്നേയുള്ളൂ. കാളിദാസ്.
ശരി അഭിന, എന്തായാലും വലിയ രീതിയിലൊരു അപകടം തന്നെയാണ്. ബോട്ടിൽ തീപിടിച്ചുണ്ടായ ഒരു അപകടമാണ്. അതിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്ന ആളാണ് മരിച്ചത്. ലക്ഷദ്വീപ് കിൽത്താൻ സ്വദേശിയായ മുഹമ്മദ് റാസിഖാണ് മരിച്ചത്. വിവരങ്ങളാണ് അഭിന പി ചിറക്കൽ നൽകിയത്.